മലയാള സിനിമയിൽ ഒരു വലിയ പ്രശ്നത്തിന് ഒരു പ്രമുഖ നടൻ തിരികൊളുത്തിയിരിക്കുന്നു എന്ന ഒരു പ്രസ്താവന listin stephen കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഒരു സിനിമയുടെ, അദ്ദേഹത്തിന്റെ പുതിയ സിനിമയുടെ പരിപാടിയിൽ വെച്ചായിരുന്നു ഇങ്ങനെയൊരു വിവാദമായ പ്രസ്താവന ഉയർത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലും പല ഭാഗങ്ങളിൽ നിന്നും പരാമർശങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആരാണ് ഈ പ്രമുഖ നടൻ, എന്തുകൊണ്ട് പേര് വ്യക്തമാക്കിയില്ല എന്ന് പറഞ്ഞ് വിവിധ തരത്തിൽ വിവിധ രീതിയിൽ പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്.
അതായത് ഒന്നും തന്നെ അതിൽ പറഞ്ഞിട്ടില്ല, ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ഒന്നും പറ പറയാതെ ഒരു പ്രമുഖ നടൻ ഒരു എന്തോ ഒരു കാര്യത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്, അത് വൻ മോശമാണ് എന്ന രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ പലരെയും പല നടന്മാരെയും മുൾമുനയിൽ നിർത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഒന്നാമതേ സിനിമ ഇപ്പോൾ ആ ഒരു ഇത് മേഖല വേറെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മേഖല തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം കഞ്ചാവ് കേസായാലും അല്ലെങ്കിൽ ലഹരി കേസുകളുടെ കാര്യത്തിലായാലും എല്ലാം ഒന്ന് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിൽ ആരാണ് എന്താണെന്ന് അറിയാത്ത പക്ഷം എല്ലാവരും ചോദ്യചിഹ്നത്തിൽ നിൽക്കുമെന്നത് മറ്റൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം എല്ലാവരുടെയും എല്ലാവരുടെയാണ് റിപ്പീറ്റ് കാരണം എല്ലാവരെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അതായത് ഇന്ന നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ പ്രശ്നം തീർന്നു.
അതെ
പക്ഷേങ്കിൽ അത് പറയാൻ സാധിക്കാതെ വരുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ വ്യക്തമാക്കാത്ത രീതിയിൽ ഒരു പരാമർശം നടത്തേണ്ട കാര്യമല്ലേ?
അതെ
അത് എല്ലാവരെയും അടിച്ച് ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
അതെ തീർച്ചയായിട്ടും. പക്ഷെ ഈ ഒരു സമയത്ത് തന്നെ വന്നൊരു മറ്റൊരു പേര്, ആ ഒരു പ്രമുഖ നടൻ എന്ന് പറയുന്നത് നിവിൻ പോളി ആണോ എന്ന രീതിയിൽ കുറേ ചോദ്യചിഹ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു അതെ ചോദ്യം വന്നിരുന്നു.
അത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ട് ആള് സഹകരിക്കാതെ, ഈ ഒരു സിനിമയെ സഹകരിക്കാതെ പുറത്തു പോവുകയുണ്ടായിരുന്നു. അതായത് അങ്ങനെ പുറത്തു പോകാനുള്ള ഒരു കാരണം അവിടെ ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു കേസ് വരികയും ഇങ്ങനെ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ടീമിനോടൊപ്പം തനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പരാമർശിച്ചുകൊണ്ടായിരുന്നു നിവിൻ പോളി ആ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഈ ഒരു പ്രശ്നം മുന്നിലോട്ട് വെച്ചിട്ടാണ് നിവിൻ പോളി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു ആരാധകൻ പറഞ്ഞതാണ് നിവിൻ പോളി ആയിരിക്കുമോ, അതായത് ഈ കഥ അറിയാവുന്ന പലരും ഉണ്ടാവാം.
അതെ അതെ അതെ
അപ്പോൾ അവർക്കുള്ള സംശയം എന്ന് പറയുന്നത് ഇത് നിവിൻ പോളി തന്നെയാണ്, നിവിൻ പോളി ആയിരിക്കും എന്ന രീതിയിലാണ്. അപ്പോൾ പേര് വ്യക്തമാക്കാത്ത ഇടത്തോളം ഇങ്ങനെ പല നടന്മാരും ഇത് ഏറ്റുവാങ്ങേണ്ടി വരും.
അതെ അതുപോലെ തന്നെ ഇപ്പൊ ഈ ആ ഒരു ബേബി ഗേൾ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്റർ മഹേശ്വരനിൽ നിന്നുമാണ് എക്സൈസ് സംഘം കച്ച കഞ്ചാവ് പിടികൂടിയിരുന്നത്. അപ്പൊ കഞ്ചാവ് പിടികൂടിയ സെറ്റിൽ സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു നിവിൻ പോളി ഇറങ്ങി പോയതെന്നാണ് മറ്റ് സംശയം എന്ന രീതിയിലേക്ക് വരുന്നത്.
പല ആരാധകരും പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ listin stephen ഇപ്പോൾ ബാക്കിയുള്ളവരെ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന്. എന്തുകൊണ്ട് അവനവൻ്റെ സെറ്റിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇത് ഉയർത്തി കാട്ടിയില്ല എന്ന് പറയുന്ന ഒരു തരം കമൻറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അതെ
അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം മറ്റു പല കാര്യങ്ങളിലേക്കും നീങ്ങാതെ ഇത്തരത്തിൽ ഒരു പ്രമുഖ നടന് നിൽക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അദ്ദേഹം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കടമ ഇത് മാത്രമല്ല, എല്ലാ രീതിയിലും ഉണ്ട്.
അതേസമയം നമ്മൾ നോക്കുകയാണെങ്കിൽ നിവിൻ പോളി തന്നെ ആണോ എന്ന് സംശയങ്ങൾ വെക്കുന്നതിന് ഒരുപാട് മറ്റു പല കാര്യങ്ങളുമുണ്ട്. കാരണം നിവിൻ പോളി അല്ലെങ്കിൽ നിവിൻ പോളിനെ അൺഫോളോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഉണ്ട്. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ഇവർ ഒന്നാമത് ഇപ്പോൾ നാല് വർക്ക് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിപ്പോൾ അടുത്ത വർക്കാണ്. ആ ഒരു വർക്കിൽ അത്രയും സഹകരിച്ചിട്ട് ഒരാൾ എന്തായാലും ഫോളോ ചെയ്തിട്ടുണ്ടാവണം.
അതെ
ഇപ്പോൾ പെട്ടെന്ന് അൺഫോളോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ഒരു പ്രമുഖ നടനാണോ ഇത് തന്നെയാണോ എന്നൊരു ചോദ്യചിഹ്നം അവിടെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പലരും പറയുന്നത് നിവിൻ പോളിയാണ് എന്നുള്ളത്. എന്തായാലും ഇതൊരു ലഹരി മാഫിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്.
അതെ, ഈ ഈ വിഷയം വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഏഹ്, കുറച്ച് കാലങ്ങളായിട്ട് സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് ഒരു ലഹരി മാഫിയ അല്ലെങ്കിൽ ഏഹ്, അങ്ങനെ ഒരു തരത്തിലാണ് കേസുകൾ പലതും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഡയറക്ടേഴ്സിനെ ഏഹ്, പിടികൂടിയതാണെങ്കിലും ശരി, അതിന് മുന്നേയുള്ള നടന്മാരുടെ കേസാണെങ്കിലും പോലും ഏഹ്, പല പല രീതിയിലും ഏഹ്, ലഹരി സംഘടന എന്ന് പറയുന്ന കാര്യം സിനിമാ മേഖലയിൽ ഏഹ്, അഴിഞ്ഞാടുകയാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കേസുകളാണ് മുന്നോട്ട് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിനെയും അങ്ങനെ നോക്കിക്കാണുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ലിസ്റ്റ് സ്റ്റീഫൻ ഇപ്പോൾ ആളാരാണെന്ന് പറയാത്ത പക്ഷം ഒരുപാട് പേരാണ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അതിൽ സാൻഡ്ര തോമസ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞത് അവർ പറഞ്ഞത് പേരെന്താണ്, ആളെന്താണ്, അല്ലെങ്കിൽ സംഭവം എന്താണെന്ന് വെളിപ്പെടുത്തണം. അല്ലാത്ത പക്ഷം ഒരു സിനിമയിലെ ഒരു വില്ലൻ റോൾ അല്ലെങ്കിൽ കൂടെ നിന്ന് ചതിക്കുന്ന രീതിയിലേക്ക് ആയി പോകും.
അതെ, ആ, തീർച്ചയായിട്ടും.
കാരണം സിനിമാ രംഗം ഒന്നാകെ മുൾമുനയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആരാണതെന്ന് അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു അവസരമായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആരാണെന്ന് വെളിപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ കള്ളത്തരമോ അല്ലെങ്കിൽ ഇങ്ങനെ പറയാനോ പാടില്ല എന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു വ്യക്തിപരമായ ഒരു ദേഷ്യത്തിന്റെ പേരിൽ ഇത്തരം ആ, ഒരു പരിപാടിയുടെ ഒരു ഫിലിമിന്റെ ഒരു പ്രൊമോഷൻ പരിപാടിയിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുക പറയുമ്പോൾ അതിനെന്നാ അതിൻ്റെതായ ഒരു ആ, മാന്യത ഉണ്ടാവണം.
അതെ
അതായത് പേര് പറയേണ്ട ഒരു കാര്യം ഉണ്ടാവണം.
അതെ.
അല്ലാത്ത പക്ഷം ആ ഒരു കാര്യത്തിന് അത്ര പ്രസക്തി ഇല്ല എന്ന് തന്നെ വേണം കരുതാൻ അല്ലേ? വ്യക്തിപരമായ ഒരു വൈരാഗ്യത്തെ തുട തുടർന്ന് പറഞ്ഞതായിട്ടും നമുക്ക് കണക്കൂട്ടാൻ പറ്റും.
മറ്റൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്ത ഒരു വർക്കാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രിൻസ് ആൻഡ് the family, അതായത് ദിലീപിന്റെ മറ്റൊരു ചിത്രമാണ്. ദിലീപിന്റെ ഇപ്പോഴത്തെ സിനിമകളെല്ലാം തന്നെ അധികം വൻ നേട്ടം നേടാതെ ഒരു മയത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അങ്ങനെ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒതുങ്ങി പോവാണ്. അതെ
അപ്പോൾ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു വിവാദം ഇടുമ്പോൾ നമ്മൾ എവിടെയാണ് ഇത് സംഭവം നടന്നത്, ഇദ്ദേഹത്തിന്റെ അടുത്ത സിനിമ ഏതാണ്, എവിടെയാണ്, എന്തിൻ്റെ ഒരു ബേസിലായിരുന്നു അയാൾ സംസാരിച്ചത് എന്നൊക്കെ നോക്കുമ്പോൾ പ്രിൻസ് ആൻഡ് the family എന്ന പേര് പേര് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും.
അതെ,
അത് എത്രത്തോളം പ്രൊമോഷൻ കിട്ടാമോ അത്രത്തോളം അത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
തീർച്ചയായിട്ടും.
വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും നോക്കാം.
അങ്ങനെയും നോക്കിക്കാണുന്ന ഒരു വിഭാഗം ഉണ്ടെന്നാണ് ഏഹ്, നമുക്ക് തോന്നുന്നത് തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശം വയ്ക്കുന്ന സമയത്ത് ഏഹ്, എന്തുകൊണ്ടും ഏഹ്, ആരെയാണോ പരാമർശിച്ചത് ആ അദ്ദേഹം പോ- മുന്നോട്ട് വരാതിരിക്കുന്ന അത്രത്തോളം കാലം ഒരിക്കലും ഇങ്ങനെയുള്ള കേസുകളൊന്നും പുറത്തു വരാൻ പോകുന്നില്ല. കാരണം ആ ഒരു അതൊരു കംപ്ലൈന്റ് ആയി കിട്ടാത്ത പക്ഷം പോലീസുകാർക്കും ഇതൊന്നും അറിയാത്തൊരു കാര്യമാണ്.
അതെ അതെ, മിക്കവരും പറഞ്ഞൊരു കാര്യം അത് തന്നെയായിരുന്നു. ഇത് അനവസരത്തിൽ പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു, എ- എന്തോ ഒന്ന് സൃഷ്ടിക്കാൻ ശ്രമിച്ചു.
അതെ,
അതിൽ എന്താണ് ഒരു തെളിവ് പോലും ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ്. തെളിവെന്ന് മീൻസ് ആളെന്താന്ന് വെച്ചാൽ വെറുതെ വായിത്തോന്നും പറഞ്ഞിട്ട് എല്ലാവരെയും ചോദിച്ചു നിർത്തിയിട്ട് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും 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 ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഉന്നയിക്കുന്ന സമയം നമ്മൾ അതിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി വേണ്ട രീതിയിൽ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറയാൻ സന്നദ്ധത കാണിക്കണം.
അതെ
കാരണം അവിടെയാണ് കുറച്ചുകൂടി വ്യക്തമായിട്ട് ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അല്ലാതെ ചുമ്മാ ഒരു പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഇന്ന ആളായിരിക്കും പതിനഞ്ച് വർഷത്തോളം ഫീൽഡിലുള്ള ആളാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അത്രത്തോളം പേര് പറയാൻ പറ്റുന്നില്ല? ആരെയാണ് അല്ലെങ്കിൽ പേടിക്കുന്നത്? അങ്ങനെ പേര് പറഞ്ഞാൽ മാത്രം എന്തെങ്കിലും പ്രശ്നം കൂടുതൽ ഉണ്ടാവും എന്നുള്ളൊരു ഭയമാണോ? അല്ലെ? പലതും ജനങ്ങളുടെ ഇടയിലേക്കൊരു ചോദ്യം വരുന്നുണ്ട്. എന്താ എന്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് വ്യക്തിയുടെ പേര് അതൊരു നിലപാടാണ് അല്ലേ?
അതെ.
പുറത്ത് പറയാനുള്ളൊരു നിലപാട് കൂടി ഉണ്ടാവണം.